ഹലോ, ഇതാണ് ഞങ്ങളുടെ മയിൽ പാറ കേട്ടോ. ഇവിടെ വന്നു പറഞ്ഞാൽ എപ്പോഴും മയിലിനെ കാണാൻ പറ്റും. ഞങ്ങളുടെ ഒരു ഗ്രാമപ്രദേശം ആയത് കാരണം കൊണ്ട് തന്നെ മയിലുകളൊക്കെ ഒരുപാടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഏത് സമയം മയിൽ വിശ്രമിക്കണ ഒരു ഏരിയയാണ്. അപ്പോൾ അവിടെ പോയാൽ ഒരുപാട് മയിൽപ്പീലികൾ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ മയിൽപ്പീലി നോക്കിയ സമയത്ത് കുറേ കേട് വന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് മഴയത്ത് നുരുത്ത് പോയിട്ടും ഒക്കെ പീലിയൊക്കെ കേട് വന്ന് പോയിരിക്കണം, അതായതൊക്കെ കണ്ണൊക്കെ കേട് വന്ന് പോയിരിക്കണം കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് മയിൽപ്പീലി കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ദിവസം കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കിട്ടണത് ഞാൻ കളക്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ ഇപ്പം കാണുന്നത്. അതുപോലെ ഇങ്ങനെ തൊടിക്ക് പോകുമ്പോഴൊക്കെ അവിടെ ഇവിടെ ഓരോന്നൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ അങ്ങനെ പല സമയങ്ങളിലായിട്ട് ഞാൻ കളക്ട് ചെയ്ത മയിൽപ്പീലിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുകൊണ്ട് എന്തെങ്കിലും വെറൈറ്റി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചിന്തിച്ചപ്പം ഞാൻ ശരി എന്നാൽ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതിൽ കുറച്ച് മയിൽപ്പീലി എടുത്തിട്ട് അതിൻ്റെ കണ്ണുകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെയൊക്കെ വെച്ച് വെച്ച ശേഷം പിന്നെ പശയായിരുന്നു കേട്ടോ ആവശ്യമുണ്ടായിരുന്നത്. പശ എടുത്തിട്ട് ഒരു നമ്മുടെ കട്ടിയുള്ളൊരു പേപ്പർ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് റൗണ്ട് ഷേപ്പുള്ള പേപ്പർ മേൽക്ക് മേലെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഈ മയിൽപ്പീലി കട്ട് ചെയ്തത് അതിലൂടെ പശ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഉണങ്ങാൻ സമയം എടുക്കും കേട്ടോ. കാരണം മയിൽപ്പീലി പെട്ടെന്ന് ഒട്ടില്ല, അത് അതുപോലെ തന്നെ ഉണങ്ങാനും വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ അതെ ഈ ഒരു ലുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ലാസ്റ്റായിട്ട് നടുക്കായി നടുക്കിലെന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മയിൽപ്പീലിൻ്റെ കണ്ണ് വേറെ ഒരെണ്ണം എടുത്തിട്ട് അതിൻ്റെ ആ ഒരു കറക്റ്റ് ആ ഒരു ഭംഗിയുള്ള സൈഡ് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലോങ് ആയി നിൽക്കണ ആ പീലിനെയൊക്കെ കട്ട് ചെയ്തിട്ട് ആ നടുക്കിലത്തെ ആ കറക്റ്റ് കണ്ണ് മാത്രമായിട്ട് എടുത്താണ് കേട്ടോ, നമുക്ക് നടുക്കിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് പശ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പശ ആക്കിയ ശേഷം ഒട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് പശ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ മയിൽപ്പീലി കണ്ണ് വൃത്തിയായി വെട്ടിയെടുത്തത് അതിൻ്റെ മേലെയായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ഒരു അരമണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഐ രണ്ട് ഐസ്ക്രീം കോലിൽ ഇതുപോലെ നമ്മൾ പേപ്പർ കട്ട് ചെയ്തിട്ട് രണ്ട് റോള് രണ്ട് റൗണ്ട് പേപ്പർ കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മുടെ മയിൽപ്പീലും അത്രയും വേണ്ടുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒരു ഒരു മണിക്കൂറോളമുള്ള പണിയാണ് കേട്ടോ. ഇത് കാണാൻ അത്രയ്ക്ക് വൃത്തിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, ഭംഗിയില്ല, എനിക്കിഷ്ടമായി കേട്ടോ. സിമ്പിളായിട്ട് അവിടെ ഇവിടെ കിടക്കണ മയിൽപ്പീലിയായിരുന്നു, അതിനെ ശേഖരിച്ച് കണ്ണൊക്കെ കട്ട് ചെയ്ത് ജസ്റ്റ് രണ്ട് റൗണ്ട് പേപ്പറും രണ്ട് ഐസ്ക്രീമിൻ്റെ കോലും മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ. പിന്നെ പശ, ഒട്ടിക്കാൻ വേണ്ട പശ, അത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഇതുണ്ടാക്കിയത്. അപ്പോൾ കാണാൻ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് എവിടെയെന്ന് വെച്ചാൽ തൂക്കി വെക്കാം കേട്ടോ. അത് ആ ഐസ്ക്രീം കോലിൻ്റെ അവിടെ ആ ഒരു കോൺ പോലെ ഉണ്ടല്ലോ, അവിടെ നമുക്ക് ആണിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ.